എപ്പോഴും കിട്ടാത്ത ഏറ്റവും ഡിമാൻഡുള്ള ഒരു ഐറ്റംസാണ് അജ്രക്കിലെ ബ്ലാക്ക് കളേഴ്സ്. ഏത് തവണ ഡിസൈൻസ് മാറി വന്നാലും എങ്ങനെ വന്നാലും എല്ലാവരും എപ്പോഴും ചോദിക്കും. ഇപ്പോൾ ഏറ്റവും ട്രെൻഡായിട്ട് എല്ലാവരും ചോദിക്കാറുള്ളത് അജ്രക്ക് തന്നെയാണ്. അത് ഷർട്ട് അടിക്കാൻ ഇപ്പോൾ ബോയ്സ് വരെ ഷർട്ട് അടിക്കാൻ വരെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ തുടങ്ങി ഏറ്റവും കൂടുതൽ റിക്വസ്റ്റ് ചെയ്യാറുള്ളത് ഈ 3 കളേഴ്സുകളിലും രണ്ടെണ്ണം മൂന്നെണ്ണമൊക്കെ പല ഡിസൈനിലായാലും ഉണ്ട്, ബ്ലാക്കോ വേറെ കളേഴ്സോ ഉണ്ടോയെന്നാണ്. അപ്പോൾ ഇത് അജ്രക്കിൻ്റെ ബ്ലാക്ക് കളേഴ്സിൽ വരുന്ന മോഡൽസാണ്. 3 മോഡലാണുള്ളത്. റോയൽ അജ്രക്കിൻ്റെ പീസുകൾ തന്നെയാണ് ഇത് കൂടുതലിപ്പം. ഇവിടെ ഇപ്പോൾ ഒരു 2 കെട്ടോളം ഇത് ചിലവായി കഴിഞ്ഞ് അവരൊക്കെ എടുത്തിട്ടുള്ളത് കോഡ് ഡ്രസ്സ് എടുക്കാനാണ്. സെയിം പീസ് എടുത്തിട്ട് അജ്രക്കിൻ്റെ ടോപ്പും പാൻറ്റും അടിക്കുക. അതിലേക്ക് നമുക്ക് ബ്ലാക്ക് ഷോളോ അതല്ലെങ്കിൽ ഇഷ്ടമുള്ള കളേഴ്സുകൾ ഷോള്. ഇതാ ഈ 3 ഡിസൈൻസിലാണുള്ളത്. ചെറിയ പുള്ളിയിൽ ലൈന് മോഡൽസാണ്. ഇത് താഴ്ഭാഗത്തേക്കാണ്. ഇത് നിവർത്തി കാണിക്കുന്ന വീഡിയോയിൽ ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ വേണമെന്നുള്ളൊരു വേഗം മെസ്സേജ് അയച്ചോളി. എന്ന് വെച്ചാൽ ടൈറ്റ് പീസുകളാണ്, ബ്ലാക്ക് വരുന്നതുകൊണ്ട് തന്നെ ബ്ലാക്ക് ഒന്നും കോമ്പിനേഷനായിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് വേണമെങ്കിൽ സെലക്ട് ചെയ്തെടുക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ വേണ്ട അത്ര പീസുകൾ 10 പീസുകളാകുമ്പോഴാണ് ഹോൾസെയിലിന് പ്രൈസിന് കൊടുക്കുക, അല്ലാത്തത് റീറ്റെയിൽ പ്രൈസിനാണ് കൊടുക്കുക. അത് നിങ്ങളെ താല്പര്യം പോലെ നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ ഇങ്ങനെയുള്ള വെറൈറ്റി മോഡൽസ്, കാരണം ഇതാകുമ്പോൾ ആ റെഡ് ഇങ്ങോട്ട് കുത്തുക, മെറൂണ് നീല എന്നുള്ള ആ ഒരു ഇതില്ല. ഇത് ഒരു മിക്സഡ് ആയിട്ടുള്ളൊരു കളേഴ്സുകളായിട്ടാണ് വരിക. കോട്ട് ഡ്രസ്സ് അടിച്ചാലും നല്ല ഭംഗിയുണ്ടാവും. കുറച്ച് മുന്നേ ചുങ്കിടിൻ്റെ കോട്ട് ഡ്രസ്സ് വന്നിരുന്നു. ഇപ്പോൾ വീണ്ടും ചുങ്കിടിൻ്റെ ആ പീസുകൾ ചോദിക്കുന്നുണ്ട്, പക്ഷെ അത് കിട്ടുന്നില്ല. ഒരു വന്ന് പോയ മോഡൽ പിന്നെ കിട്ടാൻ പാടാണ്. വല്ലപ്പോഴും മാത്രം. അതുപോലെ ആൽഫൈനിലും പിന്നെ നെക്ക് എംബ്രോയ്ഡറിൻ്റെ മോഡലും ചോദിച്ചുകൊണ്ടാണ് ഓരോരുത്തർ മെസ്സേജ് അയക്കുന്നത്. പക്ഷെ അതൊക്കെ കഴിഞ്ഞ് വീണ്ടും ഞാൻ ഓർഡർ കൊടുത്തിരുന്നു, പക്ഷെ കിട്ടിയിട്ടില്ല. സൂര്യജ്യോതിൻ്റെ 3 പീസ് വേണ്ടവരും വന്നോളി. അത് ഇപ്പോൾ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. മെറ്റീരിയലാണ് അത്. ഹോൾസെയിൽ വേണ്ടവർക്ക് അങ്ങനെ എടുക്കുക. 8 ബാഗാണ് സൂര്യജ്യോതിൻ്റെ ഇതുള്ളത്. അത് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, ഇപ്പോൾ പൊട്ടിച്ചിട്ടില്ല. അത് ഇത് കഴിഞ്ഞിട്ട് വേണം ഇതാക്കാനായിട്ട്. അപ്പം എന്ന് വെച്ചാൽ ഒരു പ്രോഗ്രാം അടുത്ത ആഴ്ച കട്ട ബിസിയാണ്, ഓരോ പരിപാടികളും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ കുറച്ച് ആൾക്കാർ ബ്ലാക്ക് അധികം വേണമെന്ന് പറഞ്ഞുകൊണ്ടുണ്ടെങ്കിൽ അപ്പോൾ ഓൾക്ക് വേണ്ടിയിട്ട് എടുത്തതാണ്. ഇതാകെ 200 പീസാണ്. ഇത് എക്സ്ട്രാ ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു കല്യാണ പാർട്ടിക്ക് വേണ്ടിയിട്ട് 55 പീസുകൾ ഒരേപോലെയുള്ളത് വേണ്ടിയിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് എടുത്തപ്പോൾ ഇങ്ങനെ ആക്കിയിട്ട് എടുത്തതാണ്. അതിൻ്റെ കൂട്ടത്തിലുള്ളതാണ്. നല്ല അടിപൊളി, എന്താ പറയുക, അത് ഇങ്ങനെ കാണുന്നതിനേക്കാളും ഭംഗിയുണ്ട് നേരിൽ കാണാൻ. നല്ല ഭംഗിയായിട്ട് കിടക്കുന്നുണ്ട്. നല്ലൊരു വെറൈറ്റി പ്രിൻ്റാണ്. നിവർത്തി കാണിക്കേണ്ടത് ഈ വീഡിയോയിൽ തന്നെ ഞാൻ കാണിക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ വേണ്ടവർ വേഗം വന്നോ. ഈ പിന്നെ ഡിസൈൻസൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ആ കളറുണ്ടോ ഈ കളറുണ്ടോ ചോദിക്കും. 3 മാസം 4 മാസം മുമ്പുള്ള വീഡിയോൻ്റെ ഒക്കെ നമ്പറിൽ നിന്ന് എടുത്തിട്ട് ഇത് വേണം, ഇത് തരുമോ ഇത് തരുമോ എന്നാണ് ചോദിക്കേണ്ടത്. അതുകൊണ്ടൊരു കാര്യമില്ല. കാരണം ഒരാഴ്ചയിൽ കൂടുതലൊരു മോഡൽ നമ്മളെ കയ്യിൽ നീണ്ടു നിൽക്കാറില്ല, അപ്പോക്കിനത് തീരാറുണ്ട്.
പിന്നെ ഒത്തിരി പേര് ചോദിക്കാറുള്ളത്, നിങ്ങൾ വെട്ടിക്കൊടുത്തിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ തരുമോ, സ്റ്റിച്ച് ചെയ്താൽ നമ്മൾ അങ്ങോട്ട് തിരിച്ചയക്കട്ടെ, അതിന് ചാൻസ് ഉണ്ടോ, നിങ്ങളടുത്ത് സ്റ്റിച്ച് ചെയ്യാൻ ചാൻസ് ഉണ്ടോ എന്നാണ്. അത് നമുക്ക് ബുദ്ധിമുട്ടാണ്. പിന്നെ അതുപോലെ തന്നെ നൈറ്റി അടിച്ചത് ഹോൾസെയിലിന് കൊടുക്കണുണ്ടോ, അതും നമുക്ക് റീറ്റെയിലായിട്ട് ഒരുപാട് ഓർഡർ ഉണ്ട്. പിന്നെ ഷോപ്പിലേക്കൊക്കെ ഓൾറെഡി ഉള്ള ഓർഡറും ഉണ്ട്. അപ്പം അതിൻ്റെ ഇടയിൽ ഹോൾസെയിലായിട്ടാകുമ്പോൾ നമുക്ക് നഷ്ടമാണ്, അതിന് നിൽക്കാൻ സമയം ഉണ്ടാവില്ല. അതുകൊണ്ടാണ് അത് കൊടുക്കാത്തത്. പിന്നെ അതുപോലെ വെട്ടിക്കൊടുക്കാനും നമുക്ക് സമയം ഉണ്ടാവില്ല. വെട്ടലാണ് നമ്മളെ പണി, നമ്മൾ വെട്ടിക്കൊടുത്തത് അടിക്കലാണ് നമ്മളെ കൂടെ ഉള്ളവർ. അപ്പോൾ ഓൾറെഡി നമ്മളെ കൂടെ ഇപ്പോൾ 5-6 പേരുണ്ട്. അപ്പോൾ ഓൽക്കുള്ള പണിയാണല്ലോ നമ്മളെ കയ്യിലുള്ളത്. അപ്പോൾ അത് പിന്നെ നിങ്ങൾക്കൊക്കെ ഞാൻ വെട്ടിയിട്ട് നിങ്ങൾക്ക് കൊടുത്തയക്കാന്ന് പറയുമ്പോൾ നമ്മളതിന് വെട്ടാൻ നിൽക്കണം, എന്നിട്ട് പിന്നെ അത് പാക്ക് ചെയ്യാൻ നിൽക്കണം, നിങ്ങൾക്ക് അയക്കാൻ നിൽക്കണം, നിങ്ങൾ ഇങ്ങോട്ട് അയക്കാൻ നിൽക്കണം. അതൊക്കെ റിസ്ക്കാണ്. ഇനി കാരണം നമ്മളെ കസ്റ്റമർ ഏത് സമയത്തും അങ്ങോട്ടും ഇങ്ങോട്ടും നൂൽപ്പാലത്തുമ്മ പോലെ ചിലപ്പോൾ പറയും അത് ആ മോഡൽ മതി, ചിലപ്പോൾ പറയും ഈ മോഡൽ മതി. അപ്പോൾ നമ്മൾ വെട്ടി കഴിഞ്ഞതിന് ശേഷം പിന്നെ അങ്ങോട്ടാക്കിയിട്ട് ഇങ്ങോട്ടാക്കിയിട്ട് അതൊക്കെ മെനക്കെടാണ്. അതുകൊണ്ട് ആ ഒരു പരിപാടിക്ക് നിൽക്കാത്ത. അതുപോലെ ചിലരൊക്കെ ചോദിക്കാറുണ്ട്, ഞങ്ങൾ അടിച്ചിട്ട് നിങ്ങൾ കുറച്ച് തുണി അയച്ചു തരിക, ഞങ്ങൾ വെട്ടി അടിച്ചിട്ട് നിങ്ങൾക്ക് അയച്ചു തരട്ടേന്ന്. അപ്പോൾ അതും നമുക്ക് പറ്റൂല. കാരണം പറ്റണ്ടല്ലോ നമുക്ക് ഏറ്റെടുക്കാൻ പറ്റുക. നിങ്ങളെല്ലാവരും നിങ്ങളെ കൊണ്ട് കഴിയേണ്ട എന്തെങ്കിലുമൊക്കെ ഒരു ബിസിനസ് തുടങ്ങിക്കൂടി എന്ന് പറയാണ്. എന്താ വെച്ചാൽ പലരും പല ഇതാണ് പറയുക, ഒറ്റയ്ക്കുള്ള വീടല്ല, ഉമ്മപ്പുള്ള വീടാണ്, ഷോപ്പിടാൻ അനുവാദമില്ല, അതുപോലെ പുറത്തേക്ക് ഒരുപാട് പോകാനുള്ള അനുവാദമില്ല, പിന്നെ മക്കളുണ്ട് സമയമില്ല, പിന്നെ വീട്ടുജോലി ഒരുപാടുണ്ട് സമയമില്ല, അങ്ങനെ ഒരുപാട് കാര്യങ്ങളാണ് പറയാറുള്ളത്. ചെറിയ മരുമോളാണ്, അപ്പോൾ അങ്ങനെയാണ് ഇങ്ങനെയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരാളാണ് ഞാൻ. തറവാട് വീട്ടിലാണ്, ചെറിയ മോനാണ്, 3 മക്കളുണ്ട്, അവരുടെ കാര്യങ്ങളുണ്ട്, സ്കൂൾ മദ്രസ. ഏറ്റവും ചെറുത് UKGയിലാണ്, വലിയ മോന് +2 ആണ്. അപ്പോൾ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യണുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ എന്നെക്കൊണ്ട് പറ്റണ ഈ കാര്യങ്ങൾ ഇവിടെ ഇരുന്നിട്ട് ഷോപ്പിടാനൊന്നും പറ്റൂല, അതുപോലെ പുറത്തുള്ള കാര്യങ്ങൾക്കെല്ലാം തടസ്സം നിൽക്കണ ഒരു ഫാമിലി തന്നെയാണ് എൻ്റെ ഫാമിലി. അതിൻ്റെ ഇടയിൽ നിന്ന് ഞാനിങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾക്കും ഇതൊക്കെ ചെയ്യാം. കാരണം ഏറ്റവും കൂടുതൽ ശക്തന്മാർ, ഏറ്റവും കൂടുതൽ ബിസിനസ്സുകാരൊക്കെ ഉള്ളത് നമ്മളെ സ്ത്രീകളെ കൂട്ടത്തിൽ നിന്നാണ്. അപ്പോൾ നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കി, ഒരു വീട്ടിൽ നിന്ന് ഒരു ഹസ്ബൻഡും വൈഫും, ഞാൻ എൻ്റെ അറിയേണ്ട ഒരു ഫ്രണ്ട് തന്നെ ഉണ്ട്, ടീച്ചറാണ്, ഓളെ ഹസ്ബൻഡ് എന്താ പറയുക മാഷാണ്. അപ്പോൾ ഈ കല്യാണത്തിൻ്റെ ശേഷം പഠിപ്പിച്ചിട്ടാണ് ഇവളെ ടീച്ചറാക്കിയത്. അവൾക്ക് ടീച്ചറാവാൻ വലിയ ആഗ്രഹമായിരുന്നു. പക്ഷെ ഇപ്പം അവൾ പറയുന്ന കംപ്ലൈൻറ്റ് എന്താണെന്ന് വെച്ചാൽ, അവൾ വീട്ടു ജോലി എല്ലാം തീർത്ത് വെച്ചിട്ട് രാവിലെ പോവും, വൈകുന്നേരം വന്നിട്ട് ബാക്കി വീട്ടു ജോലിയൊക്കെ എടുത്ത് എന്നിട്ട് വേണം അവൾക്ക് ടീച്ചറായാലും നമ്മൾ കുട്ടികളെക്കാളും ഉണ്ടാവുമല്ലോ നോട്ട്സും, കുട്ടികളെ നോട്ട്സ് നോക്കാനുള്ളതും കുട്ടികൾക്ക് കൊടുക്കാനുള്ള വർക്ക് നോക്കാനുള്ളതും ക്വസ്റ്റ്യൻ പേപ്പർ നോക്കാൻ, ക്വസ്റ്റ്യൻ പേപ്പർ നോക്കാൻ, അങ്ങനെ ഒരുപാട് വർക്കുകളുണ്ടാവും. വന്നാലും പേരൻസിൻ്റെ കോളിംഗ് ഉണ്ടാവും.
എല്ലാം ചെയ്യുന്നത് ഇവൾ ഈ വീട്ടുജോലിയും അതിനെ കൂടി ഈ മക്കളും. ഇവള് പോകേണ്ടത് 9 മണിക്കാണെങ്കിൽ ഹസ്ബൻഡ് എണീക്കുക 8:30. ഇവള് 5 മണി 4 മണിക്ക് നീക്കും. എന്നിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യും. വീട്ടിലത്തെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് പോയി മക്കളെല്ലാം കഴിഞ്ഞ് ഇപ്പം മക്കളെ പേരൻസ് മീറ്റിംഗ് എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിലും ഹസ്ബൻഡ് മുങ്ങും, ഇവളും. ഹസ്ബൻഡിനെ കുറ്റം പറയാൻ വേണ്ടിയിട്ടല്ല ഞാനിത് പറയുന്നുണ്ട്. ആ ഹസ്ബൻഡ് എനിക്ക് അറിയേണ്ട ആളാണ്. ഞാൻ പറയാറുള്ള കാര്യമാണ് ഇതൊക്കെ. ഞങ്ങൾ വാട്സപ്പ് ഗ്രൂപ്പിൽ ചർച്ച ചെയ്യാറുള്ള കാര്യങ്ങളാണ്. ഞാൻ അവരോട് പറഞ്ഞിട്ട് തന്നെയാണ് ഇതൊക്കെ പറയുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ ഹസ്ബൻഡ് ഈ സ്കൂൾ വായിട്ട് അലക്കൽ കഴിയുമ്പോക്കിന് തന്നെ ഹസ്ബൻഡ് തളർന്ന്. ഹസ്ബൻഡ് 7ാം ക്ലാസ്സിലാണ്, വൈഫ് പഠിപ്പിക്കേണ്ടത് LKG UKG ആണ്. അപ്പോൾ ആ ഒരു പ്രായത്തിലുള്ള പിള്ളേരോട് എത്രമാത്രം ഒച്ചയിടേണ്ടിരും നമുക്കറിയാലോ. അപ്പം അതൊക്കെ കഴിഞ്ഞ് തളർന്ന് വന്നതിന് ശേഷമാണ് ബാക്കി രാത്രിക്കൊക്കെയുള്ള ചപ്പാത്തി ഉണ്ടാക്കലും അതും ഇതും എല്ലാ കാര്യങ്ങളും ഇവൾ ചെയ്യുന്നുണ്ട്. സ്കൂൾ ജോലി മാത്രം കഴിഞ്ഞ് വന്ന് ടയേർഡായി ഒന്ന് ഫ്രഷ് ആവട്ടെ, ഇനി മൈൻഡൊക്കെ ഒന്ന് ഫ്രഷ് ആവട്ടെ എന്ന് പറഞ്ഞിട്ട് ഹസ്ബൻഡ് എന്ത് ചെയ്യും, ഫ്രണ്ട്സിൻ്റെ അടുത്തേക്ക് പോകും. 10 മണിയാകുമ്പോൾ വരും, ഫുഡ് കഴിക്കും, കിടന്നുറങ്ങും. വന്ന് കുറച്ചൊരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ വന്ന് ഉടനെ തന്നെ ഹസ്ബൻഡിൻ്റെ വർക്കുകളും കാര്യങ്ങളൊക്കെ തീർത്ത് വെച്ചതിന് ശേഷമാണ് പുറത്തേക്ക് പോവുക. ആ ഹസ്ബൻഡിൻ്റെതടക്കം അലക്കാനും മുതുക്കാനും എല്ലാ കാര്യങ്ങളും ഇവൾ തനിയാണ്. എന്നിട്ടും ഇവളെന്ത് ചെയ്യുന്നുണ്ട്, ഈ ജോലിക്ക് പോകുന്നുണ്ട്, ഈ ജോലി ചെയ്യണുണ്ട്. ഇതുപോലെ മടുത്തിട്ടോ നിർത്തിയിട്ടോ ഒന്നുമില്ല. അപ്പോൾ നമ്മൾ വീട്ടിലൊക്കെ ഉള്ള കാര്യം തന്നെയല്ല, നമ്മളെ ഹസ്ബൻഡുമാരായാലും അവർ രാവിലെ വന്ന് 8 മണി 9 മണിക്കാണ് അവർ എണീക്കുക. അവരവരുടെ കാര്യം കഴിഞ്ഞ് അവരവരുടെ ജോലിക്ക് പോകണം. ഒരു 4 മണി 5 മണി 6 മണിയാകുമ്പോൾ അവർ വീട്ടിൽ വരുന്നത്. അവർക്ക് അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളില്ല എന്നല്ല. അപ്പോൾ ആ ജോലി ചെയ്ത് അവർ തളർന്ന് അവർ. പക്ഷെ നമ്മളതിൻ്റെ ഇടയിൽ കൂടെ പുറത്ത് ജോലിക്ക് പോകുന്നവരും വീട്ടിൽ ജോലി ചെയ്യുന്നവരും, ഈ വീട്ടു ജോലിയും ജോലി തന്നെയാണ്. ചിലർ പറയാറുണ്ടല്ലോ മല മറിക്കാണ്ടോ എന്നൊക്കെ ചോദിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് ട്രോളുണ്ട്, നിങ്ങൾക്ക് കഴിയില്ലേ നിർത്തിക്കോളി എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ നമ്മളെപ്പോലെ വീട്ടിലുള്ളതും വീട്ടുകാരുടേതും മക്കളതും അവരെ കാര്യങ്ങളും ഈ ജോലിയും കൂടി ഒരുമിച്ച് കൊണ്ടുപോകാൻ ഒരിക്കലും ആ ഒരു പുരുഷന്മാർക്ക് പറ്റില്ല. അപ്പോൾ പറയും പ്രവാസികളുണ്ടല്ലോ, ഓല് വന്നതിൻ്റെ ശേഷം ജോലി ചെയ്യണ്ടല്ലോ ആവുണ്ടല്ലോ എന്ന്. ശരിയാണ്, പക്ഷെ അവർക്കായാലും എന്താണ് ഷിഫ്റ്റ് ഉണ്ടാവും. ജോലി ഇല്ലാത്ത സമയത്ത് പ്രവാസികളായാലും അവരവരെ കാര്യം മാത്രം നോക്കണുള്ളൂ. എന്ത് അവരവരുടേത് മാത്രം അലക്കുക, അവരുടെ ഫുഡ് മാത്രം നോക്കുക. അതും അവർക്ക് ചിലപ്പോൾ മെസ്സ് ഉണ്ടാവും. ഇനി അവർക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ അവർക്ക് എന്ത് ചെയ്യുക, വെള്ളം കുടിച്ചിട്ടായാലും. പക്ഷെ നമുക്കോ പറ്റുമോ, നമ്മളെ കാര്യം മാത്രം നോക്കാൻ പറ്റുമോ? ഒന്നും നോക്കണ്ട. നമ്മളെ വീട്ടിൽ മക്കൾക്ക് അസുഖം വരണേ, ഭർത്താവിന് അസുഖം വരണേ, അമ്മായിമ്മക്ക് അസുഖം വരണേ, എല്ലാവർക്കും അസുഖം വരണേ. അപ്പോഴൊന്നും ഇല്ലാത്ത പ്രശ്നമാണ് നമുക്ക് എന്തെങ്കിലും ജോലി, എന്തെങ്കിലും ഒരു വയ്യായ്ക നമുക്ക് വന്നാൽ നമ്മളെ വീട്ടിലുണ്ടാവുക. വീടൊന്നായിട്ട് തല തിരിച്ച് മറിച്ചിട്ടുള്ള അവസ്ഥ ആവും മക്കളും ഇവരെല്ലാവരും കൂടി. എന്താണെന്നറിയോ, ഇവർക്ക് പറ്റൂല. കാരണം നമ്മളതിൻ്റെ ഇടയിൽ കിടന്നിങ്ങനെ എല്ലാം കൂടി സെറ്റ് ചെയ്യണ മാതിരി ഇവരെ കൊണ്ട് ഒരിക്കലും സെറ്റ് ചെയ്യാൻ പറ്റൂല. അത് അവർ സമ്മതിക്കൂല. എന്തായാലും അത് സമ്മതിക്കണ്ട. ഇപ്പം അതിനുള്ള അടി ഉണ്ടാക്കാനുള്ള പരിപാടിയല്ല ഞാൻ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. എന്നെക്കൊണ്ട് ഒന്നിനും പറ്റൂല, ചെയ്യാൻ പറ്റൂല, സമയം പറ്റൂല എന്നൊക്കെ ഉള്ളൂ. നമ്മളെല്ലാവരും എന്താണ് ആദ്യം നമ്മളെ കാര്യങ്ങളൊക്കെ തിരിച്ചറിയാം. അതിനുള്ള പവർ നമുക്കുണ്ട് എന്ന് നമ്മൾ സ്വയം തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ എന്തും ചെയ്യും. നിങ്ങൾ പറയും ആരെങ്കിലുമൊക്കെ ഒരാൾ സപ്പോർട്ടിന്, ഒരാളും സപ്പോർട്ടിന് വേണ്ട, നമ്മളൊറ്റക്കാണ്, നമുക്കാണ് വേണ്ടത്, നമ്മളതാണ് ആവശ്യം എന്നുള്ളത് നമ്മൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഉള്ളിൽ നിന്ന് അറിയാതെ എനർജി വരും. ഒരു രണ്ടെണ്ണം സെയിലായി കഴിഞ്ഞ് ഒരു 100-150 രൂപ നമ്മളെ പോക്കറ്റിൽ വന്നാൽ ആ 150 എങ്ങനെ 1150 ആക്കാൻ പറ്റും എന്നുള്ളത് ഒരാളും പറഞ്ഞു തന്നില്ലെങ്കിൽ നമ്മളെ ഉള്ളിൽ നിന്ന് തന്നെ നമുക്ക് ഐഡിയകൾ വരും. ഞാൻ അനുഭവിച്ചറിഞ്ഞ സത്യങ്ങളാണ് ഞാനീ പറയുന്നത്. താല്പര്യം ഉണ്ടെങ്കിൽ കേൾക്കുക, ഇല്ലെങ്കിൽ ഈ ചെവി കൂടെ കേട്ടാൽ ആ ചെവി കൂടെ വിടുക ഇൻഷാ അള്ളാ. അപ്പോൾ നമ്മൾ പറഞ്ഞത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ വീഡിയോസ് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.